തൊട്ട് ഇടുവാ ഒന്ന് തൊട്ട് ഇടുന്നു.
Hi madam, hello. ഞങ്ങൾ എവിടെയാണെന്നറിയാടാ? കണ്ടോ മോനെ, കായലരികത്തിരിക്കുവാണല്ലോ. എന്താ ഒരാള് ചൂണ്ട ഇടുന്ന കണ്ടാ? ഇതാണ് ഇന്നത്തെ പരിപാടി. നീ വർക്കിലാണോടാ? വർക്കിലാണോ? എന്തരുണ്ട് എന്തര? എവിടാ? നമ്മുടെ മറ്റേ ആറളം പുഴയില്ലേ, നമുക്ക് അടുത്തല്ലേ അത്? ഇവിടെ കേരളത്ത് പുഴയില് ചൂണ്ടയിടാന്ന് ഒരു രസല്ലേ? വേണ്ട, ചൂണ്ടയിടുന്നു ചൂണ്ട. അതെ, ഡ്യൂട്ടിയില്ല. ഓക്കെ, എന്നാണ്ട് വിശേഷം? സുഖമാണ്. ഓ, എന്താ ചുട്ടപ്പനെ കണ്ടേ? ഹായ് പറഞ്ഞിട്ട്, ഹായ് ഹായ് പറ, ഹായ് പറ, ഹലോ പറ.
Mummy mummy mummy, കടുങ്ങൂറ്.
ബാവേലിപ്പുഴ. ഇതിന്റെ പേര് ബാവേലിപ്പുഴ എന്നാണോ ചേട്ടേ? ഏ, ബാവലി, യെസ്, ബാവലിപ്പുഴയിലാണ്. ദാ ബാവലിപ്പുഴ. ഇതാരാ? സുജിത ബിജീഷ്. മഴയാണോടാ? മഴയില്ല, ഞങ്ങള് മീൻ പിടിക്കുവാണ് കേട്ടാ. ഞങ്ങള് മീൻ പിടുത്താ, മീൻ പിടുത്താ. ദേ ഇവിടെ ചൂണ്ടയിടുന്ന ചൂണ്ട. അക്കു ഭയങ്കരമായിട്ട് മിസ് ചെയ്യും കേട്ടോ. കാരണം എന്താ അറിയാടാ, അക്കൂര് ഭയങ്കര ഇവിടെ ചൂണ്ടയിടാൻ പറഞ്ഞത് പറഞ്ഞ ആഗ്രഹമായിരുന്നു. അച്ച് പിടി. Say hi. Who is this?
ആ Manjari hi Manjari, hello, welcome. Clarity കുറവായിരിക്കും. ഇപ്പൊ മഴയില്ല, മഴ ഉണ്ടായിരുന്നു. ജിത്തു നോക്കണേ, നീ ഇങ്ങോട്ട് സൈഡിൽ ജിത്തു, നീ ഇങ്ങോട്ട് ഇരുന്ന് കളിക്കാം, അപ്പൊ അവൻ അങ്ങോട്ട് വിടാം. മഴ ഉണ്ടായിരുന്നു. ടുട്ടു ഹായ്. ആ ടുട്ടു, ആ ടുട്ടു, എന്റെ പൊന്നു മോനെ, അതിനെ അന്വേഷിക്കാതിരിക്കുന്നതായിരിക്കും ഭേദം. ജോബി, ഇത് നീ വർക്കില്ല അല്ലേ? Okay okay. മഴ ഉണ്ടോടാ അങ്ങോട്ട്? മീൻ കിട്ടിയോ? ഇല്ല, വന്ന് കുറച്ചു നേരം ആയതേ ഉള്ളൂ. മീൻ കിട്ടിയെന്ന്. അനസിന് പുറകില് ടുട്ടു, ടുട്ടു, ടുട്ടു. ടുട്ടു പൊട്ടി തരാം ബാ. എന്നാ എന്നാ ഏട്ടാ അവിടെ വെറുതെ ചുമ്മാ അങ്ങോട്ട് രണ്ടാം കൊച്ചു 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 ഓട്ടം ഓട്ടം ഓട്ടം. ആ ക്ലിയർ കുറവാണ്. യെസ് ആദിത്യൻ, ഫേസ് തള്ള
അയ്യോ,
സിനു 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 ഫേസിൽ കളർ ഇട്ടുന്നോ? ഫേസിൽ നടപടിയാന്ന് കേസ് കിട്ടല്ല കേട്ടോ. ഇവിടെ ടുട്ടു ഓട്ടവാ. ടുട്ടു ബാ, ഇങ്ങോട്ട് നമുക്ക് പോകാം ബാ. ദേ വെള്ളം, ദേ വെള്ളം, ദേ വെള്ളം. മലയാളം എഴുതാതെ ആദിത്യ നീ മംഗ്ലീഷ് എഴുതാ, അപ്പൊ ഞാൻ നിനക്ക് ആൻസർ തരാം കേട്ടോ. ആ ലൈവ് ഇല്ലേ? നൈറ്റ് ലൈവ് കറണ്ട് ചതിക്കുവാ മോനെ, കറണ്ട് ക്രാറ്റില്ല, മഴ. ലൈക്ക് ചെയ്യണം എല്ലാരും. ഇപ്പൊ മഴ കുറവുണ്ടേ, അപ്പം ഞങ്ങൾ ഇറങ്ങിയതാണ്.
അമ്പ്.
ക്ലിയർ കുറവാ. യെസ്, ഇവിടെ കറണ്ട് റേഞ്ച് കുറവാ. ടുട്ടിന് വെള്ളം വേണോ? നല്ലൊരു ഇങ്ങോട്ടോ എന്നാ പൊട്ടി തരാം ബാ.
അമ്പ് അമ്പ് ഇടുവാണ്.
അവിടെ ഇരി, പൊട്ടി തരാം, അവിടെ ഇരി, അവിടെ ഇരി. ടുട്ടുവിനെ നോക്ക്. യെസ്, ടുട്ടു ആണ് പ്രശ്നക്കാരൻ മൊത്തത്തിൽ. അവനെ നമ്മള് ഫുൾ സെറ്റപ്പിലാടാ വന്നേക്കുന്നത്. ഇത് കണ്ടോ സ്നാക്സ്. ബേബി അവിടെ ഇരുന്നേ, അവിടെ ഇച്ച്, അവിടെ ഇരി, പൊട്ടി തരാം ഇച്ച്. കഴിക്കാൻ വേണോ? തരാം തരാം. ഇതേണ്ട ഫുൾ സെറ്റപ്പായിട്ടാ ഞങ്ങൾ വന്നേക്കുന്നത്.
മമ്മി, എന്റെ അമ്പ്.
അവിടെ ഇരിക്കേ.
മമ്മി, അവരുടെ തുമ്പ കൊണ്ടുവരും.
ആ ആ കൈ കൈ കൈ. ഇവിടെ ഇരുന്നോ, ഇരി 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 ബേബി ഇച്ച്.
എന്റെ അമ്പ്.
ആ അതാണ് പരിപാടി. കണ്ട, അടിപൊളിയല്ലേ? അടിപൊളി അടിപൊളി. അമ്പ അവിടെ വെച്ച്.
മമ്മി, മമ്മി.
ഇതുവരെ ഒന്നും കിട്ടിയില്ല. സാർ അവിടെ നിൽക്കുന്നു. ആ എന്നതാ മഴ വരും സാധ്യതയുണ്ടെന്ന് തോന്നുന്നു. തൊപ്പി വെച്ചേക്കാം. ബേബി ഇങ്ങോട്ട് വാ.
ആരെങ്കിലും കൂടുവാ.
ആ മീന്റെ ഇതുണ്ട്, അത് കിട്ടും.
അത് ഈ കവറിലുണ്ട് ഓർത്ത മോനെ.
സ്വിച്ചടാ.
കൊച്ചേ.
ഇൻവേർട്ടർ ബൾബ് മേടിച്ച് വെച്ചിട്ട് കാര്യമില്ല. റേഞ്ച് ഇല്ലാണ്ട് കറണ്ട് ഉണ്ടെങ്കിലേ വൈഫൈ വർക്ക് ആവുള്ളൂ. എന്നിട്ടല്ലേ വന്നിട്ട് കാര്യമുള്ളൂ. ഇപ്പൊ തന്നെ ക്ലാരിറ്റി കുറവല്ലേ? സുജിത ബിജീഷ്, മീൻ പിടിക്കാൻ അറിയാമോ?
വണ്ടി.
ഒരു
തൊടാനല്ലോ.
കൊടുത്തോ?
എടാ, മീന്റെ തീറ്റ ഉണ്ടല്ലോ.
പപ്പീസി.
മീൻ പിടിക്കാൻ അറിയാമോ? ഒരു കുരിയും രണ്ട് കരിമീനും വേണം ബിജീഷ് ചേട്ടന്. ബിജീഷ് ചേട്ടന് ഒരു കുരിയും രണ്ട് കരിമീനും വേണം. ഇവിടെ അതൊന്നും കിട്ടത്തില്ല. ഇവിടെ ആണ്ട് രഞ്ജിനി പോകുന്നു. ഇവിടെ ആകപ്പാടെ ഇതുണ്ട്, റോഡിന്റെ അടുത്ത് നമ്മൾ നിൽക്കുന്നത്. ആ റോട്ടിൽ കൂടെ നമ്മുടെ വീട്ടിൽ പോണാട്ടാ. ബിജീഷ് ചേട്ടാ, ഇവിടെ അതൊന്നും കിട്ടത്തില്ല. ആകപ്പാടെ കിട്ടുന്നത് എന്നാ സിനോടെ കിട്ടുന്നത്? മുഷി, വരാല്, പിന്നെ എന്നതാ ഇതൊന്നും ഇവിടെ കിട്ടത്തില്ല. എന്നാ കരിമീനൊന്നും ഇവിടെ കിട്ടൂലെന്ന്. അങ്ങനത്തെ സാധനമൊക്കെ കിട്ടുള്ളൂ. അച്ഛ, അച്ഛ, അച്ഛ. അല്ലാണ്ട് മറ്റേ സാധനമൊന്നും കിട്ടില്ല. നമ്മുടെ അവിടെ കിട്ടുന്നൊന്നും ഇവിടെ കിട്ടൂല. വെറുതെ വീട്ടിൽ ഇരുന്നപ്പം ഒരു രസല്ലേ? സിനു ഒരു പണി, ഞങ്ങൾക്ക് ഒരു ടൈം പാസ്. എന്താ പരിപാടി? നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഓക്കെ ആയോ? പോയോ? എവിടെയാണ് കുട്ടിപ്പട്ടാളമൊക്കെ? എന്തിയേ?
പട്ടാളം.
എന്റെ മുടി ഇവിടെ കരി എന്താ നരച്ചാണ്ട്. ഞാൻ പണ്ട് കളർ ചെയ്തിട്ട് പണിപാടി കിട്ടിയിരിക്കുന്നു എനിക്ക്. അടിപൊളിയായിട്ടുണ്ട് ഇപ്പൊ. അയ്യോ, പേടിച്ചു. ആ. ശൂശൂരണ്ട.
ഞാൻ ഇവിടെ ഇട്ടോണ്ടിരിക്കുകയാണ്.
ശൂശൂരണ്ട, ശൂശു.
പപ്പ ഇട്ടോളാം.
ആ, എന്തോ വലിച്ചു തീറ്റ പോയി. ഇല്ല, ഇവിടെ എന്താ വന്ന്? ബിജി ചേട്ടോട് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോ കരിമീൻ പാർസല് ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞു. റെയിൻകോട്ടിന്റെ സിനു, റെയിൻകോട്ടിന്റെ പൈസയുടെ മീനെങ്കിലും കിട്ടുമെന്ന് ജോബി ചോദിക്കുന്നു. ചിരിക്കുവോ ജോബി?
നാട്ടിലാണെങ്കിൽ 10 കരിമീനെങ്കിലും കിട്ടും.
ഏ? ഇവിടെ ഒരു കോപ്പും ഇല്ല. നാട്ടിലാണ് 10 കരിമീനെങ്കിലും കിട്ടുന്നത്.
അച്ഛൻ ചേച്ചി നോക്കിയാ അവിടെ പോയാൽ.
എവിടെയാ? ഈ പാലത്തിന്റെ മേളിൽ താഴോട്ടിട്ട കാര്യമുള്ളൂ. ഇവിടെ ഞാൻ പറഞ്ഞു, ഇവിടെ വന്നിട്ടൊരു കാര്യവും ഇല്ല.
മമ്മി പാല്.
അവിടെ ഇവന്മാര് പിടിക്കുന്നത് അവിടെ മൊത്തം മീൻ പിടിക്കുന്ന ഏരിയ.
ഉം. ആരാ? എവിടെയാ? അതാ പറഞ്ഞ, ഇവിടെ വന്നിട്ടൊരു കാര്യമില്ല. ഇവിടെ അങ്ങനെ.
ഒഴുക്കാ പ്രശ്നം. ഒഴുക്കിലാണ് കുഞ്ഞുങ്ങൾ മുക്കുന്നത്.
ഞാൻ പപ്പ എന്നെ വലിക്കുന്നു.
ഒന്ന് പോയടാ.
ജോബി, എന്നാണടാ വിശേഷം? കുറച്ച് ദിവസമല്ലേ ചാഞ്ചിനെ കണ്ടിട്ട്?
ചേട്ടായി, ചിത്തുവാന്റെ ചൂണ്ട ഊരി.
വെറുതെ കള്ളത്തരം.
ഇവിടെ കുരുത്തം കെട്ട പരിപാടിയൊക്കെ നിങ്ങക്ക് കാണണം മക്കളെ. ഇത് നോക്ക്, ഇത് നോക്ക്. ചൂണ്ട ജിത്തുവിന് അത് ഇടണം. കിട്ടും ജിത്തുവിനിട്ട്. ബേബി കച്ചവടം മോമി. കോലി പപ്പേ പപ്പേ.
മമ്മിയെങ്കിലും.
വെറുതെ കൊണ്ടു പിന്നെ ഒരു മൈൻഡും ഇല്ല ചെക്കന്. ചെക്കൻ ഇണ്ട പേനും പറഞ്ഞോണ്ടിട്ട് പോകാം. ടുട്ടു ആണ്ട നമ്മുടെ വീട്ടിൽ പോണ ബസ്, ഞങ്ങളതേ കയറി പോട്ടെ. ടുട്ടു സാധനം അവിടെ വെച്ചേ, ജിത്തോടെ സാധനം വെച്ചേ. അനിതാന്റെ ബേർഡ്സ് വാട്സപ്പ് മെസ്സേജ് വന്നതാ മക്കളെ. അനിതാന്റെ എന്തോ എന്തരോ ക്ലാരിറ്റി കുറവുണ്ടല്ലേ, ക്ലാരിറ്റി കുറവ്.
നീ ടുട്ടു വെള്ളം കൊടുത്തേ, വെള്ളം കൊടുക്ക്.
ആർക്കാ വെള്ളം വേണോ ബേബിച്ചേ?
ആ.
ജിത്തു വെള്ളം എടുത്ത് കൊടുത്തു മോനെ. നീ അങ്ങോട്ട് പോകാൻ, അവൻ ബാക്കിലേ അങ്ങോട്ട് വരും. അതുകൊണ്ടാ നിനക്ക് ഞാൻ പണി തന്നെ.
അല്ല അല്ല,
അങ്ങോട്ട് പോകല്ലേ ജിത്തു, ഇങ്ങോട്ട് വാ.
ഞാൻ അവിടെ തന്നെ.
നമ്മൾ ഇവിടുന്ന് മാറി അപ്പുറത്തോട്ട് പോവുക. ഇവിടെ ഇച്ചിരി നേരം വെറുതെ നിൽക്കുന്നതേ ഉള്ളൂ.
മമ്മി, ഞങ്ങളുടെ സ്കൂൾ ഡ്രസ്
അതവിടെ ഇട്,
കളയാൻ പോവാ.
അവിടെ ഇട്. അവിടെ വേറെ ആൾക്കാർ വന്ന് വെച്ചു വെക്ക. നീ എന്നാ എടുക്കുന്നേ? വീണ്ടും ആര് വന്നിട്ടുണ്ടല്ലോ, ജോബിക്കുട്ടനാണോ?
പപ്പ അതേ മമ്മി കൊളുത്തൂരി.
ഞാൻ ഒന്നും ചെയ്തില്ലേ, ചുമ്മാ ഇവന്നെ
പപ്പ അതേ കൊളുത്തൂരി കളഞ്ഞു.
കൊച്ചോടുന്ന. ഇങ്ങോട്ട് ഞാൻ പിടിച്ചോളാം.
മമ്മി എടുത്തല്ലോ.
അമ്പ് അമ്പ്
എന്റെ അമ്മ.
അമ്പോ. എന്റെ അമ്പ്.
ആ അമ്മ ടുട്ട് കളയും. ടുട്ടുവിന്റെ കൈ കുരു കയറും. ഞങ്ങളുടെ മേലെ ഞാൻ മീനിടും.
ഞങ്ങള് മൂന്നാളേ ഉള്ളൂ. എന്നല്ല, ഞങ്ങള് നാലാള്.
നാലാ അഞ്ച്.
രണ്ടാള് വീട്ടിൽ പോയി. ഹൈ!
കൊളുത്തൂരി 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 കൊളുത്തൂരി.
അക്കു അല്ലു ഇല്ല, അക്കു അല്ലു നാട്ടിൽ പോയേക്കുവാ. അവരുടെ അമ്മേന്റെ അടുത്ത് പോയേക്കുവാ, അമ്മേന്റെ അടുത്ത്. അമ്പേലേ ഒരുകുതേ.
ജിത്തു ഇടാം, ജിത്തു ഇടാം മീൻ.
മമ്മി മാറിക്ക്, മമ്മീന്റെ റെയിൻകോട്ടിൽ കുത്തും മമ്മി. ആരെ മെസ്സേജ്?
ആരും മെസ്സേജ് ഇട്ടിട്ടില്ല. ഓൾ മെസ്സേജിലാണോ കിടക്കുന്നത് നോക്കട്ടെ. ആരാണ് മൂന്ന് പേരുള്ള? Hi hello. Top message അല്ല, ഓൾ മെസ്സേജാ വേണ്ടത്. Hi hello, hi hello, hi hello. ആ, കുറേ മെസ്സേജ് വന്നിട്ടുണ്ടല്ലോ, കുറേ മെസ്സേജ് വന്നിട്ടുണ്ടല്ലോ. ആരുടെ നോക്കട്ടെ. ഓക്കെ, മീൻ കിട്ടിയാ? മീൻ കിട്ടിയില്ല. ടുട്ടു വീടിന്റെ അടുത്താണോ? ആ, നമുക്കിവിടെ അടുത്താ. ഇവിടുന്ന് ദോണ്ട പോയിട്ട് അത് അപ്പുറത്തോട്ട് പോയാ ഇതവിടെ അടുത്താ. ടുട്ടു പോ. ബാ. ടുട്ടു ഈ തുമ്പിക്കൂടെ ഓട്ടോ കിടന്നു അത് പണി പാളുന്ന ലക്ഷണം. ബാ, നമുക്ക് ഇങ്ങോട്ട് പോകാം. ബാ ബാ. ഇതേ വെള്ളം ടുട്ടു, ഇതേ വെള്ളം ടുട്ടു. വീടിന്റെ അടുത്താണോന്ന് ചോദിച്ചാ വേറെ ജോബി. ആ ജോബി കൊച്ചിന് പൊട്ടി കൊടുക്കണേ. ഇങ്ങോട്ടോ, ഇവിടെ ഇരിക്ക, നീ ഇവിടെ ഇരിക്ക. ഒരു രസം ഇവിടെ. നമ്മൾ ഇവിടുന്ന് മാറി പോവുകയാണ്.
വീട്ടിലോട്ടോ?
വീട്ടിലോട്ടല്ല, വേറെ സ്ഥലത്തോട്ട്.
അമ്മ.
ആണ്ട പോണു ഈ ചക്ക അലമ്പാടെ. അപ്പൊ ഓക്കെ, പിന്നെ കാണാം, ബൈ.
ആട്ടത്തിനല്ല ഈ ചേട്ടൻ.
ഇത് കണ്ട നമ്മുടെ ചുറ്റുപുറമൊക്കെ അടിപൊളിയാണ്, അടിപൊളി അടിപൊളി. എന്താ പുഴ പുഴ പുഴ, ഞങ്ങടെ പുഴ.
മമ്മി, മമ്മി, മമ്മി ബാ.
ഓ,
ഈ വാ കുറച്ച് വീട്ടിനറിയാം.
മണ്ടത്തരം മാത്രമേ ജിത്തു പറയൂ. അടുത്താരാണ് രണ്ടാള്? ആരാണേലും ഒരു ലൈക്ക് തരൂ, ഒരു ഹായ് പറയൂ.
അയ്യോ അയ്യോ.
വനത്തിലെ. അപ്പൊ ഓക്കെ, പിന്നെ കാണാം, ബൈ.
എനിക്ക് ഞാൻ ചോദിച്ചില്ല.